സിദ്ദീഖ് തങ്ങളുടെ ഏറ്റവും വലിയ ഗുണം നമുക്കറിയാം. മിഅ്റാജിന്റെ സമയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരൊറ്റ രാത്രി കൊണ്ട് പരിശുദ്ധമായ മക്കയിൽ നിന്ന് മസ്ജിദുൽ അഖ്സായിലേക്കും അവിടെ നിന്ന് ഏഴാകാശവും കടന്നുപോയി വന്നപ്പോ ആ വിവരം മക്കയിലെ ഖുറൈശികളോട് പറഞ്ഞപ്പോ അവരൊക്കെ പുച്ഛിച്ചു, അവരൊക്കെ കളിയാക്കി, ഇതൊരു വല്ലാത്ത തള്ളലായി പോയല്ലോ മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവര് ഈ സംഭവമായിട്ട് അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടുക്കൽ പോയി. അബൂബക്കറെ, ഈ വലിയ ആളായി കൊണ്ടു നടക്കുന്ന മുഹമ്മദ് വല്ലാത്തൊരു കളവാണ് പറഞ്ഞിട്ടുള്ളത്, നീ അത് ഉൾക്കൊള്ളുവോ? എന്താ പറഞ്ഞത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം? ഉടനെ പറഞ്ഞു, ഇന്നലെ ഒരൊറ്റ രാത്രി കൊണ്ട് പരിശുദ്ധമായ മക്കയിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്കും അവിടെ നിന്ന് ഏഴാം ആകാശത്തേക്കും പോയിട്ടുണ്ട്. ഇതാണ് മുഹമ്മദിന്റെ തള്ള്. ഉൾക്കൊള്ളുമോ അബൂബക്കറെ എന്ന് ചോദിച്ചപ്പോ അബൂബക്കറിന് സിദ്ദീഖ് തങ്ങൾ തിരിച്ചു ചോദിക്കുകയാണ്, മുഹമ്മദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അഖാല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി അത് പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ പറഞ്ഞു മുഹമ്മദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ മുഹമ്മദ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വദഖ സ്വദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതാണ് അപ്പൊ കൊടുത്ത പേരാണ് സിദ്ദീഖ്. ആദ്യം എന്തായിരുന്നു? അബ്ദുൽ കഅബ. ഇസ്ലാം വന്നപ്പോ അബ്ദുള്ള ഓമന പേരായിട്ട് സ്ഥാന പേരായിട്ട് കൊടുത്തു സിദ്ദീഖ്. ഇങ്ങനെ വിശ്വസിക്കാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇന്ന് അതിങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ നമ്മൾ പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെയും പരിശുദ്ധമായ ഇസ്ലാമിന്റെയും ആദർശങ്ങളിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുക. റസൂലുള്ള പറഞ്ഞു എന്ന് ബോധ്യപ്പെട്ടാൽ പിന്നെ അതിനെ യുക്തി അന്വേഷിക്കാൻ പാടുണ്ടോ? അതാണ് സിദ്ദീഖ് തങ്ങൾ പറയുന്നത്. നമ്മുടെ യുക്തിക്ക് അപ്പുറമാണ് ഒരു രാത്രി കൊണ്ടൊരു മനുഷ്യൻ ഏഴാം ആകാശവും കടന്നു വരിക എന്നുള്ളത്. എന്നാൽ സിദ്ദീഖ് തങ്ങൾക്ക് തെളിവ് മുഹമ്മദ് മുസ്തഫ എന്ന് പറഞ്ഞിരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അങ്ങനെ ഉൾക്കൊള്ളാനുള്ള ഭാഗ്യം നമുക്ക് നൽകട്ടെ. രണ്ടാമത്തെ പാഠം സിദ്ദീഖ് തങ്ങളിൽ നിന്ന് പഠിക്കേണ്ട മറ്റൊരു മനോഹരമായ പാഠം, സിദ്ദീഖ് തങ്ങൾ നാട് ഭരിച്ച് ഖലീഫയായി കൊണ്ടിരിക്കുമ്പോ സുബ്ഹി കഴിഞ്ഞാൽ സിദ്ദീഖ് തങ്ങളെ കിട്ടൂല.
ആളുകൾക്കിടയിൽ വർത്തമാനമായി, ഞങ്ങളെ ഖലീഫയാണല്ലോ, ഞങ്ങൾക്കൊന്ന് സംസാരിക്കാനോ ഞങ്ങളുടെ വിഷയങ്ങൾ പറയാനോ സിദ്ദീഖിനെ കിട്ടുന്നില്ലല്ലോ റളിയല്ലാഹു അൻഹു. ഇത് ആളുകളൊക്കെ പാടെ പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു സുബഹി കഴിഞ്ഞ ഖലീഫ എടുക്ക പോകണതെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് സിദ്ദീഖ് തങ്ങളുടെ പിന്നാലെ രഹസ്യമായി ഉമർ തങ്ങൾ പോവുകയാണ്. ഒരുപാട് ഒരുപാട് സഞ്ചരിക്കുന്നു. സിദ്ദീഖ് തങ്ങൾ മുന്നോട്ട് മുന്നോട്ട് പോവുകയാണ്. അറിയാതെ ഉമർ തങ്ങൾ പിന്നിലൂടെയുണ്ട്. മാമരങ്ങൾക്കിടയിലൂടെ മലകൾക്കിടയിലൂടെ ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ ഒന്നാമത്തെ ഖലീഫ പോകുന്നു. എവിടേക്കാ പോകുന്നത്? പോയി പോയി എത്തുന്നത് ഒരു ചെറ്റക്കുടിയിലാണ്. അതിലേക്ക് കടന്നപ്പോ ഉമർ തങ്ങളാ അതിന്റെ പിന്നിലുള്ള ഒരു കുന്നിന്റെ പിറകിൽ ഒളിച്ചിരുന്നു. സിദ്ദീഖ് തങ്ങൾ ഒരു അരമുക്കാ മണിക്കൂർ കഴിഞ്ഞപ്പോ ആ വീട്ടിൽ നിന്ന് തിരിച്ചു പോയപ്പോ ഉമർ തങ്ങൾ ആ വീട്ടിലേക്ക് പോയപ്പോ കാണുന്നത് കണ്ണ് കാണാത്ത ഒരു ഉമ്മൂമ്മ. സിദ്ദീഖ് തങ്ങൾ ആ ഉമ്മൂമ്മയോട് ചോദിച്ചു, ഉമർ തങ്ങൾ ആ വീട്ടിലോട്ട് പോയിട്ട് ഉമ്മൂമ്മയോട് ചോദിച്ചു, കുറച്ച് മുമ്പ് ഒരു മനുഷ്യൻ ഇവിടെ വന്നിരുന്നല്ലോ, ആരാണത്? ലാ അഅരിഫു ഇസ്മഹു വനസബ. ആ മനുഷ്യന്റെ വീടും നാടുമൊന്നും എനിക്കറിയില്ല, പക്ഷേ അയാൾ പക്കയാണ്, അയാൾ ഉഷാറാണ്, ഒന്നാം നമ്പർ മനുഷ്യനാണ്. എന്നും എന്റെ വീട്ടിലേക്ക് വരും, എന്റെ വീടടിച്ച് വൃത്തിയാക്കി തരും, എനിക്ക് വേണ്ടി പാല് കറന്ന് കാച്ചി തരുന്ന മനുഷ്യനാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എത്രയോ കാലങ്ങളായി സിദ്ദീഖ് തങ്ങൾ ചെയ്യുന്ന ഒരു അമലാണ്. ഒരൊറ്റ തവണയെങ്കിലും സിദ്ദീഖിനെന്ന് പറഞ്ഞുകൂടായിരുന്നു റളിയല്ലാഹു അൻഹു. ഞാൻ സിദ്ദീഖാ, ഞാൻ അബൂബക്കറാണ്, എനിക്ക് ദുആ ചെയ്യണം ഉമ്മൂമ്മ. അതുപോലും പറഞ്ഞില്ല. ഞാൻ ചെയ്യുന്നത് കാണാൻ അല്ലാഹുവുണ്ട്, അവൻ എനിക്ക് പ്രതിഫലം നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇത് പബ്ലിസിറ്റിയുടെ കാലമാണ്. എന്തു ചെയ്താലും പ്രചരിപ്പിക്കണം. പബ്ലിസിറ്റിയാണ് പ്രധാനം. ആളറിയണം, നാടറിയണം, പേര് കിട്ടണം. ഇവിടെയാണ് സിദ്ദീഖ് തങ്ങളുടെ ഈ ചരിത്രം വലിയ തിരുത്തായി മാറേണ്ടത്. ഒന്ന് ദുആ ചെയ്യണം. ഞാൻ അബൂബക്കറാണെന്നെങ്കിലും ആ ഉമ്മൂമാക്ക് ആ ഉമ്മൂമ്മയോടൊന്ന് പറഞ്ഞൂടായിരുന്നു, അതുപോലുമില്ല. അതുകൊണ്ടാണ് മുഹമ്മദ് മുസ്തഫ പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം, മാ സബഖകും അബൂബക്കർ ബികസ്റത്തി സ്വലാ വലാ ബികസ്റത്തി സിയാം.
അല്ലേ? ലോകത്തുള്ള സകല മനുഷ്യരുടെ അമല് തുലാസിന്റെ ഒരു തട്ടിലും മറ്റേ തട്ടിൽ സിദ്ദീഖിന്റെതും വെച്ചാൽ who will be the champion? ആരാണ് ചാമ്പ്യൻ? അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് റസൂലുള്ള പറയാണ്, ഒരുപാട് നിസ്കരിച്ചത് കൊണ്ടല്ല, ഒരുപാട് നോമ്പെടുത്തത് കൊണ്ടല്ല, അതൊക്കെ ചെയ്യണം ചെയ്യണ്ട എന്നല്ല, പക്ഷേ സിദ്ദീഖ് തങ്ങൾ മുന്നിടുന്നത് വലാകിൻ ബിശൈഇൻ വുഖിറ ഫീ ഖൽബിഹി, അവരുടെ ഹൃദയത്തിൽ ഒന്ന് കൊളുത്തി വെച്ചിരുന്നു, ഒരു ഹൃദയത്തിൽ ഒരു സംഗതി കൊത്തി വെച്ചിരുന്നു, അത് അല്ലാഹു വറസൂലുഹു. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ചെയ്യുന്നതൊക്കെ അള്ളാഹും റസൂലുള്ളാഹും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അല്ലെ? അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഞാൻ എന്റെ എന്റെ മുതൽ എനിക്ക് സിദ്ദീഖിന്റെ മുതല് സിദ്ദീഖിന്റെ സമ്പത്ത് ഉപയോഗപ്പെട്ടതുപോലെ ഒരു മനുഷ്യന്റെ സമ്പത്തും ഉപയോഗപ്പെട്ടിട്ടില്ല. കേട്ട് നിൽക്കുന്ന സിദ്ദീഖ് തങ്ങൾ പറഞ്ഞില്ലേ, ഞാനും എന്റെ മുതലും അങ്ങേക്കുള്ളതല്ല റസൂലേ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ സിദ്ദീഖോരിൽ നിന്ന് പഠിക്കേണ്ട ഒന്നാമത്തെ പാഠം, ഒന്നാമത്തെ പാഠം മുഹമ്മദ് മുസ്തഫ പറഞ്ഞിട്ടുണ്ടോ സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് സത്യമാണ്, അത് യുക്തികൾക്കും അപ്പുറം ഉൾക്കൊള്ളാനാവണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. രണ്ടാമത്തത്, ചെയ്യുന്ന അമല് മുഴുവൻ അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം. പടച്ചോനും പടപ്പുകൾക്കും, പടച്ചോനും കാണണം പടപ്പുകളും കാണണം. അല്ല അല്ല, നമ്മുടെ ലക്ഷ്യം അല്ലാഹു അല്ലാഹ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ, അള്ളാഹു കബൂലിയത്ത് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ മൂന്നാമത്തെ ഒരു പാഠം കൂടെ പങ്കുവെക്കാം, എന്നിട്ട് നമുക്ക് ദുആ ചെയ്യാം. സിദ്ദീഖ് തങ്ങൾ പറഞ്ഞ വർത്തമാനമാണ് ഇന്ന് ജുമുഅക്ക് നമ്മൾ സൂചിപ്പിച്ചതുപോലെ. സിദ്ദീഖ് തങ്ങൾ പറഞ്ഞില്ല, കുന്നാ നതുറുക്കു സബഈന ബാബൻ മിനൽ ഹലാൽ, ഹലാലിന്റെ എഴുപത് ശതമാനം തന്നെ ഞങ്ങൾ മാറ്റിവെക്കുമായിരുന്നു. ഹലാലാണെന്നറിയാം, എന്നാൽ പോലും അത് ചെയ്യില്ലായിരുന്നു. എന്തുകൊണ്ട്? മഖാഫത്തൻ അൻ നഖഅ ഫിൽ ഹറാം, ഹറാമിൽ പെട്ടുപോകുമോ എന്ന് പേടിച്ചതിന് വേണ്ടി. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആ ഒരു സൂക്ഷ്മത ഇന്നിപ്പോ വല്ലാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സിദ്ദീഖ് തങ്ങളുടെ ആ മുൻകരുതൽ ഇന്നിങ്ങനെ വാട്സപ്പിലൂടെ എനിക്ക് പലരും ഫോട്ടോയായി വീഡിയോ ആയി അയച്ചു തരികയാണ്. ഒരുപാട് ഉമ്മമാരുള്ളത് കൊണ്ട് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഇതൊരു പുതിയ വ്യായാമം ആരംഭിച്ച കാലമാണ്. വ്യായാമമൊക്കെ നല്ലത് തന്നെയാണ്. അലൈക്കും ബിൻ നസ്രി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ കുലുങ്ങി കുലുങ്ങി നടക്കണം. ചിലവ് പഠിപ്പിച്ചതാണ്. വ്യായാമത്തിന്റെ പേരിൽ നിങ്ങൾ കുലുങ്ങി കുലുങ്ങി നടക്കണം. നല്ല കാര്യമാണ്. അള്ളാഹു നമുക്കൊക്കെ നല്ല ആരോഗ്യം നൽകട്ടെ. പക്ഷെ ഇന്ന് ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് കൂടിക്കൊണ്ട് മുസ്ലിങ്ങളാണ് പലപ്പോഴും കാണുന്നത്. ഉമ്മമാരെ, അതിനെപ്പറ്റി ഒരു ഫത്വ ഞാൻ പറയുകയില്ല, ഒരു ഹുക്മും പറയുകയില്ല. നിങ്ങളൊക്കെ അതിൽ ഭാഗവക്കാവുകയാണെങ്കിൽ ആണും പെണ്ണും ഒരുമിച്ച് കൂടുന്നിടത്ത് ഇസ്ലാം പറയുന്ന മാനദണ്ഡങ്ങളുണ്ട്. അത് പാലിക്കാൻ സാധ്യമാണോ എന്ന് നമ്മൾ കൃത്യമായിട്ട് പഠനം നടത്തണം. അവിടെയാണ് സിദ്ദീഖ് തങ്ങളുടെ വാക്ക് ചേർക്കേണ്ടത്. ഹറാമിൽ പെട്ടുപോകുമോ എന്ന് പേടിച്ച് എഴുപത് ശതമാനം ഹലാലിൽ നിന്നും ഞങ്ങൾ മാറി നിന്നിരുന്നു. കല്യാണ വീടുകളായാലും അങ്ങനെ തന്നെ ഹറാമുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൃത്യമായ ബോധത്തിലായിരിക്കണം. എല്ലാം എല്ലാം അനുവദിക്കപ്പെടുന്ന കാലമാണ്. അതായാൽ എന്താ കുഴപ്പം, അത് ചെയ്യാൻ ഇരുന്നാൽ എന്താ കുഴപ്പം? പ്രിയമുള്ളവരെ, ഒരുപാട് ചെയ്യലല്ല ഇസ്ലാം. അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ അവൻ പറഞ്ഞത് കൃത്യമായി ചെയ്യലാണ് ഇസ്ലാം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഒരൊറ്റ പോയിന്റ് കൂടെ, മൊബൈൽ ഫോണിന്റെ കാലമാണല്ലോ, പരമാവധി മാറി നിൽക്കാൻ ശ്രമിക്കണം. എന്താണ് കാരണം? തുറന്നാൽ ഹറാമുകൾ വരികയാണ്. ഇന്ന് ഞാൻ പി എച്ച് ഡി കഴിഞ്ഞ, ഡോക്ടറേറ്റ് നേടിയ, ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയ വലിയൊരു പണ്ഡിതൻ, വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യുന്ന പണ്ഡിതൻ, സയൻസ് കൈകാര്യം ചെയ്യുന്ന പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ ഒരു ക്ലാസ്, അതിൽ അദ്ദേഹം പറയുകയാണ്, യൂറോപ്പിലെ ബുദ്ധിജീവികളുടെ ട്രെൻഡ് മൊബൈൽ ഫോണങ്ങ് മാറ്റിവെക്കലാണ്. യൂറോപ്പ് വലിച്ചെറിയുന്ന, യൂറോപ്പ് പോലും കേടാണ്, മോശമാണ്, നമ്മളെ നശിപ്പിക്കുകയാണെന്ന് മനസ്സിലാക്കുന്ന സംസ്കാരം നെഞ്ചോട് ചേർത്ത് അതിന് ന്യായം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മൊബൈൽ ഫോൺ വലിച്ചെറിയുന്ന, മൊബൈൽ ഫോണിൽ നിന്ന് അകലം പാലിക്കുന്ന ഒരു പുതിയ കമ്മ്യൂണിറ്റി യൂറോപ്പിന്റെ മണ്ണിൽ കടന്നു വരികയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അവർക്ക് മനസ്സിലാകുന്നു, കുടുംബ ബന്ധങ്ങൾ നശിച്ചു പോകാൻ, ശരീരത്തിന് കേടുവരാൻ, ബുദ്ധിയുടെ ബുദ്ധിയുടെ ചലനം നിന്നു പോകാൻ മൊബൈൽ ഫോൺ കാരണമാകുന്നു. കോൺസെൻട്രേഷനെ പറ്റി പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, ഇപ്പോഴുള്ള സ്റ്റാറ്റസ് ഉണ്ടല്ലോ, മുപ്പത് മിനിറ്റ്, അടുത്ത സ്റ്റാറ്റസ്, അടുത്തത്, അടുത്തത്, ഇത് നമ്മുടെ കോൺസെൻട്രേഷനെ ബാധിക്കുന്നു. അതുകൊണ്ട് മൊബൈലിൽ ഒരുപാട് ഉപകാരങ്ങളുണ്ടെങ്കിലും മഖാഫത അന്നക ഫിൽ ഹറാം, ഹറാമിൽ സംഭവിച്ചു പോകുമോ എന്ന് ഭയപ്പെട്ടതിന് വേണ്ടി കരുതിയിരിക്കണം. പരമാവധി മാറ്റാൻ സാധിക്കണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. എത്ര എത്ര ഗെറ്റ് ടുഗദർ അല്ലേ? പണ്ട് സ്കൂളിൽ പഠിച്ചവരൊക്കെ ഒരുമിച്ച് കൂടി, പിന്നെ അതിന്റെ പേരിൽ വാട്സപ്പ് ഗ്രൂപ്പ് വന്നു. അതുമൂലം ബന്ധങ്ങൾ ബന്ധനങ്ങളായി കൊണ്ടിരിക്കുന്ന കാലമാണ്. അതുകൊണ്ടൊരു സൂക്ഷ്മത, സിദ്ദീഖ് തങ്ങളുടെ പാഠം അതാണ്. ഇതൊരു ചെറിയ പാഠമല്ല. ഇതുകൊണ്ടാണ് സിദ്ദീഖ് തങ്ങൾ ചാമ്പ്യനാകുന്നത്. പടച്ചോനെ, ഞാൻ ഹറാമിൽ പെട്ടുപോകുമോ എന്ന് പേടിച്ചതിന് വേണ്ടി ഹലാല് പോലും മാറ്റിവെക്കാണ്. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ആ സിദ്ദീഖിയ്യത്തിന്റെ പ്രകാശം നമ്മുടെ ഹൃദയത്തിലേക്ക് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക് യാ അർഹമർ റാഹിമീൻ.